സാമൂതിരി രാജാവ് സ്ഥലം കൊടുക്കുന്നു. ഷേഖ് ജിഫ്രി തങ്ങൾ സ്ഥലം, വെള്ളമുള്ള സ്ഥലം നിർണയിച്ചു കൊടുക്കുന്നു. ടിപ്പു സുൽത്താൻ പണമിറക്കുന്നു. അങ്ങനെ കുള കുഴിച്ച ഒരു കുളമാണ് മാനാഞ്ചിറ കുളം.
ഓക്കെ അസർ ഉസ്താദ്, നമ്മൾ ഇനി ആർ സി കെ പിയിലേക്ക് പോവാണ്.
ഇത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അള്ളാഹുവിന്റെ ദീനാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗങ്ങളെ മാറ്റണോ മാറ്റണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ രാഷ്ട്രീയക്കാരല്ല.
സുപ്രഭാതത്തിനെതിരെ ആ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വീഡിയോ ഇറക്കിയ വ്യക്തി, അതിന് നേതൃത്വം കൊടുത്ത വ്യക്തി, അദ്ദേഹം ഖാദി ഫൗണ്ടേഷന്റെ കോർഡിനേറ്റർമാരിലും അഡ്മിന്മാരിലും പെട്ട ആളാണ് എന്നത് അതൊരു വിഷയമുണ്ട്. പക്ഷേ അതൊരു വിഷയമുണ്ട്. പക്ഷേ
പല തരത്തിലുള്ള അബദ്ധജടിലമായ പോസ്റ്റുകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഇടയിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. അത്തരത്തിലുള്ള ഉമ്മാക്കികൾ കാണിച്ചിട്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരെയോ അവരുടെ നേതാക്കളെയോ നിങ്ങൾ പേടിപ്പിക്കാൻ ശ്രമിക്കരുത്.
അപ്പോൾ എങ്ങനെയാണ് മമ്പുറം തങ്ങളുടെ കുടുംബ വഴിയിൽ എന്ന് പറയുക?
കമന്റ് ബോക്സ് ഓപ്പൺ ആക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയൊക്കെ. അപ്പൊ എന്താ ഇത്ര ഇവരെ ചൊടിപ്പിച്ചതെന്ന് വെച്ച് ഞാൻ നോക്കുമ്പോ
യഥാർത്ഥത്തിൽ ഇങ്ങനെ, അതായത് ലീഗിനെതിരാണ് ജിഫ്രി തങ്ങളെന്നും ചുവപ്പിന് അനുകൂലമാണ് അല്ലെങ്കിൽ ചുവപ്പുവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്, ഇങ്ങനൊരു നരേഷൻ ഇവർ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ആരുടെ അജണ്ടയാണ്? അത് അത് അതിൻ്റെ പിന്നിൽ ആരാണ്?
എനിക്ക് പറയാൻ പേടിയില്ല. കാരണം ലീഗ് എന്ന് പറയുന്ന ആ ഒരു ഒരു വാക്ക് അഭിസംബോധന ചെയ്യാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ലീഗ് എന്ന് പറയുമ്പോൾ അതിൽ ഞാനും പെട്ടു. ഒരുപാട് സമസ്തയുടെ മക്കൾ ക്ഷമിച്ചിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്. പക്ഷെ അവർ അവരുടെ ക്ഷമക്കും ഒരു അതിരുണ്ട്, അവരുടെ ക്ഷമക്കും ഒരു അതിരുണ്ട്. അവർ വല്ലാതെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ